ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് alfahm chicken മന്തിയാണ്. നമ്മൾ mandi പല തരത്തിൽ കഴിക്കാറുണ്ടെങ്കിലും alfahm chicken മന്തിയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. alfahm chicken എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറിൽ mandi റെഡിയാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എങ്ങനെയാണ് വളരെ രുചിയായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ alfahm chicken mandi ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ chicken എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര കിലോ ചിക്കനാണുള്ളത്. വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് സ്കിന്നോട് കൂടിയിട്ടുള്ള chicken വേണമെങ്കിലും എടുക്കാം. chicken നന്നായിട്ട് കഴുകി ഒരു സ്ട്രെയിനറിലിട്ടിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആഴത്തിലൊന്ന് വരഞ്ഞിട്ടെടുക്കണം. ഇതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടാനും പെട്ടെന്ന് വെന്ത് കിട്ടാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ മുഴുവൻ ചിക്കനും ആഴത്തിൽ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. chicken മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആദ്യമായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ചെറുനാരങ്ങ നീര് ചേർക്കുക. ഞാനിപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ടുള്ളതാണ്. ഇനി ഇവയെല്ലാം കൂടെ ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മളിതിൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് മസാല പിടിപ്പിക്കുന്നത്. ഇത് ഫസ്റ്റ് മാരിനേഷനാണ്. ഇനി നമുക്ക് chicken ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഒരു അരമണിക്കൂർ സമയം വരെ നമുക്കിതിവിടെ അടച്ചിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് സെക്കൻഡ് മാരിനേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കണം. ഞാനിവിടെ ഒരു മീഡിയം സൈസായിട്ടുള്ള തക്കാളി, ഒരു ചെറിയ സവാളയുടെ പകുതി, രണ്ട് പച്ചമുളക് എന്നിവ ഒരു മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കുന്നുണ്ട്. chicken അടച്ച് വെച്ചിട്ടൊരു അരമണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇത് ചിക്കനിൽ നന്നായിട്ടൊന്ന് കൈ വെച്ച് പ്രസ് ചെയ്തിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. ചിക്കൻ്റെ ഉള്ളിലോട്ടൊക്കെ ഈ പേസ്റ്റൊക്കെ നന്നായിട്ട് കടന്ന് ചെല്ലണം. തൈര് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ കൂടെ ചേർക്കുക. ഇനി ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്.
ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഒലിവ് ഓയിൽ വേണമെങ്കിലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് എരിവിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുക. നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് എല്ലാം കൂടെ യോജിപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. ഈ മസാലകളും കൂടെ ചേർത്തിട്ട് chicken നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. ഈ മസാലയിൽ കുറച്ച് സമയം ഇരിക്കുമ്പോൾ chicken നല്ല സോഫ്റ്റായിട്ട് വരും. നല്ല ടെൻഡറായിരിക്കും ചിക്കന്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി ഇത് ചുരുങ്ങിയതൊരു നാല് മണിക്കൂർ സമയമെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഫ്രിഡ്ജിൽ താഴെ തട്ടിലാണ് വെക്കേണ്ടത്. ഞാനിവിടെ മൂന്ന് കപ്പ് സെല്ല ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഇതൊരു അരമണിക്കൂർ സമയം ഒന്ന് കുതിർത്തിട്ടെടുക്കണം. ഇനി മന്തിക്ക് വേണ്ടിയിട്ടുള്ളൊരു chicken സ്റ്റോക്ക് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ചിക്കൻ്റെ എല്ലിൻ്റെ ഭാഗങ്ങളൊക്കെ കട്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഭാഗം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ chicken സ്റ്റോക്ക് റെഡിയാക്കുന്നത്. chicken കഷ്ണങ്ങൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് chicken നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം. ഞാൻ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോല് ഇതേ രീതിയിൽ ഇങ്ങനെ ചുരണ്ടിയിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഇതൊരു കാൽ ടീസ്പൂൺ അളവിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും chicken മാറ്റിയിട്ടെടുക്കാം. നമുക്ക് ഇതിലേക്കായിട്ട് chicken സ്റ്റോക്ക് മാത്രമേ ആവശ്യമുള്ളൂ. ഇതിലുള്ള chicken നമുക്ക് വേറെ എന്തെങ്കിലും സ്നാക്കിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ചോറ് റെഡിയാക്കണം. അതിനായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സ്പ്രിംഗ് ഓണിയൻ ചേർക്കുക. സ്പ്രിംഗ് ഓണിയനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നല്ലൊരു മണം വരും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അല്പം ക്യാരറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് ചെറിയ ക്യാരറ്റ് വട്ടത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ ക്യാപ്സിക്കം കൂടെ ചേർക്കുന്നുണ്ട്. നാല് പച്ചമുളക് രണ്ടായിട്ട് കീറിയത് കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ക്യാരറ്റൊക്കെ ധാരാളം ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് മാഗി സ്റ്റോക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മാഗിൻ്റെ കൂടുതൽ ഇതുപോലെ രണ്ട് കട്ടകളാണ് ഉണ്ടാവുക. അത് നമുക്ക് കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കുക. മൂന്ന് ബേ ലീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ഈ പൊടികളുടെയൊക്കെ റോ ടേസ്റ്റൊക്കെ നന്നായിട്ട് മാറി നല്ല മൂത്തിട്ട് നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു സമയം വരെ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചെറുനാരങ്ങ ചുരണ്ടിയത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മന്തിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും ഇതുപോലെ ചേർക്കുകയാണെങ്കിൽ. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീര് കൂടെ ചേർക്കുന്നുണ്ട്, റൈസിന് ഒരു പുളിക്ക് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള chicken സ്റ്റോക്കിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്തിട്ടുള്ളതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പ് അരിക്ക് അഞ്ച് കപ്പ് എന്ന രീതിയിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ chicken അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. chicken റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഓരോ കഷ്ണം chicken ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് പാനിലായിട്ടാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കുന്നത്. ഒരു മൂന്ന് മിനിറ്റ് സമയം വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കുക. ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ ആ ഒരു സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്ത ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുക. തീ ഈ സമയത്ത് വളരെ ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരികയുള്ളൂ. വളരെ ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് സമയം കൊണ്ട് ഇത് റെഡിയായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ നേരത്തെ റെഡിയാക്കാൻ വെച്ചിട്ടുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള അരി ഊറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ അരിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വളരെ ചെറിയ തീയിലാക്കി കൊടുക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ചിക്കന് ഇടയ്ക്കിടെ ഒന്ന് തുറന്നിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരേ വശം തന്നെ ഒരുപാട് സമയം വെച്ചേക്കരുത്, അത് കരിഞ്ഞ് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ കൂട്ടി വെക്കുകയോ ചെയ്യരുത്. എപ്പോഴും വളരെ കുറഞ്ഞ തീയിലാണ് ഇതിങ്ങനെ ഫ്രൈ ചെയ്തിട്ടെടുക്കേണ്ടത്. ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയം കൊണ്ട് തന്നെ റെഡി ആയിട്ട് വരും. ഒരു പതിനഞ്ച് മിനിറ്റ് സമയമാകുമ്പോൾ ഒന്ന് ജസ്റ്റ് വേവ് നോക്കുക. റെഡി ആയി കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്.
റൈസ് വേവിക്കാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കുക, റൈസ് നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള alfahm chicken ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള alfahm chicken ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം റൈസും ചിക്കനും ഒന്ന് സ്മോക്ക് ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ സ്റ്റീൽ ബൗളിൽ കത്തിച്ച ചാർക്കോൾ ഇട്ടിട്ടുണ്ട്. അതിന് മുകളിലേക്കായിട്ട് അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പുക വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് അടച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് സമയത്തിന് ശേഷം ഞാനിപ്പോൾ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റീൽ ബൗൾ എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ റൈസും ചിക്കനൊക്കെ നല്ലൊരു സ്മോക്കി ഫ്ലേവറായിട്ടുണ്ടാവും. അങ്ങനെ വളരെ രുചിയേറിയ alfahm chicken mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. ചിക്കനൊക്കെ ഒരു സൈഡിലാക്കി വെച്ചതിന് ശേഷം റൈസ് മുഴുവൻ വിളമ്പുക. എന്നിട്ട് അതിന് മുകളിലേക്ക് chicken പീസ് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള alfahm chicken mandi സൂപ്പറായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ റെഡിയാക്കി നോക്കുക, നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടമാവും. ഇനി alfahm mandi കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.